So hello everyone, ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ AICTE approved ആയ ആദ്യത്തെ ഓട്ടോണോമസ് കോളേജായ ലീഡേഴ്സ് കോളേജിലാണ്. പ്ലസ് ടു കഴിഞ്ഞ് ഏത് കോളേജ് തിരഞ്ഞെടുക്കണം എന്ന കൺഫ്യൂഷനിലാണോ? കണ്ണൂരിലെ മികച്ച അന്താരാഷ്ട്ര നിലവാരമുള്ള കോളേജുകളിൽ ഒന്നാണ് ലീഡേഴ്സ് കോളേജ്. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ സ്വന്തമായൊരു സ്ഥാനം നേടിയെടുക്കാൻ ലീഡേഴ്സ് കോളേജിന് സാധിച്ചു. ലീഡേഴ്സ് കോളേജിലെ ഓരോ ക്ലാസ് റൂമും എയർ കണ്ടീഷൻഡ് ആണ്. ആൻഡ് ഓൾസോ ഓരോ സ്റ്റുഡന്റിനും ഇൻഡിവിജ്വൽ ടേബിൾ ആൻഡ് ചെയറും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ട്രഡീഷണൽ കോളേജിൽ നിന്നും വ്യത്യസ്തമായി ഒരു മോഡേൺ മെത്തേഡ് ഓഫ് ടീച്ചിങ് ആണ് ലീഡേഴ്സ് കോളേജ് ഫോളോ ചെയ്യുന്നത്. സ്മാർട്ട് ലാബ് ആയതുകൊണ്ട് തന്നെ ഒരു ബെറ്റർ ലാബ് എക്സ്പീരിയൻസ് സ്റ്റുഡൻസിന് ലഭിക്കുന്നു. Library including digital library, study materials കൂടാതെ personal development books, short story books എന്നിങ്ങനെ അതിവിശാലമായ ഒരു ശേഖരം തന്നെ ഈ ലൈബ്രറിയിലുണ്ട്. സ്റ്റുഡൻസിന്റെ എഡ്യൂക്കേഷൻ വെറുതെ ക്ലാസ് റൂമിൽ മാത്രം ഒതുക്കാതെ അവരുടെ സ്കിൽസും കരിക്കുലർ ആക്ടിവിറ്റീസും ബൂസ്റ്റ് ചെയ്യാനായി ലീഡേഴ്സ് കോളേജ് അവരെ സപ്പോർട്ട് ചെയ്യുന്നു. സ്റ്റുഡൻസിന് റിഫ്രഷ്മെന്റ്സിനായിട്ട് നമുക്കിവിടെ കഫറ്റീരിയ ഉണ്ട്. കണ്ണൂർ ജില്ലയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു കോളേജിന് സ്വന്തമായ ഒരു തിയേറ്റർ, അതും ഡോൾബി അറ്റ്മോസ്. ഇനി ദൂരമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ we have hostel facility here. മൂന്ന് നിലകളിലായിട്ട് നമുക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റി അവൈലബിൾ ആണ്. മറ്റേത് കോളേജുകൾക്കും അവകാശപ്പെടാനാവാത്ത തരത്തിലുള്ള മികച്ച പഠനം ഉന്നത നിലവാരത്തിൽ നൽകാൻ ലീഡേഴ്സ് കോളേജിന് സാധിക്കുന്നുണ്ട്.